10 കൊല്ലം മുമ്പും 15 വർഷം മുമ്പും 20 വർഷം മുമ്പും എന്നെ അവിടെ തോണ്ടി ഇവിടെ തോണ്ടി പറഞ്ഞതിനാണ് ഈ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. പലർക്കും കണ്ണെന്നെ കാണുന്നില്ല. ഈ രീതിയിലുള്ള കേസുകൾ മുകേഷ് എംഎൽഎക്കടക്കം എതിരെ ഒരു ബേസും ഇല്ലാതെ, ഒരു അന്വേഷണ റിപ്പോർട്ടും ഇല്ലാതെ FIR ഇട്ട് ഈ ഗവൺമെൻറ്റിനെയും ഈ പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടി അദ്ദേഹത്തിനെതിരെ FIR ഇട്ടിട്ടുള്ളത്. ആ FIR ഇടാമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പൊന്നാനിയിൽ ഈ പറയുന്ന പാർട്ടി നേതാക്കളുടെയും പൊതുപ്രവർത്തകരുടെയും വനിതാ പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഒരു പെണ്ണ് ഒളിച്ചിരുന്നിട്ട് ഒരു ടെലിവിഷൻ ചാനലുകാർ ഒരു റിപ്പോർട്ട് എടുത്തിട്ട് എന്താ പറയുക, ബ്രേക്കിങ്ങിനത് വലുതാക്കാനുമാണ് അത് ചെയ്യുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അത് ഒന്ന് അന്വേഷിച്ചിട്ട് മതിയെന്ന്. ഇതല്ലല്ലോ, ഒരു പൊതുസമൂഹത്തിനെ സാക്ഷി നിർത്തിയിട്ടാണ് ഒരു സ്ത്രീ പറയുന്നത്. ഞാനവിടെ പോയി എന്ന് ഞാൻ പറയുന്നു, നമുക്ക് ഒളിച്ചു വെക്കാനില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ പോലും എന്താ ഒരു FIR ഇട്ടാൽ? FIR ഇട്ടിട്ടല്ലേ അന്വേഷിക്കേണ്ടത്? ആ അന്വേഷണത്തിൽ ഈ സ്ത്രീ പറയുന്നത് തെറ്റാണെങ്കിൽ ആ FIR close ചെയ്യാനും റെഫർ ചെയ്യാനും ഈ കള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത സ്ത്രീക്കെതിരെ നടപടിയെടുക്കാനും CrPCയിലും IPCയിലൊക്കെ പ്രൊവിഷൻ ഉണ്ട്. ആ പ്രൊവിഷൻ എടുത്ത് കേസെടുത്താൽ പോരെ? എന്താ പോലീസ് മുങ്ങിക്കളിക്കുന്നത്? അവിടെയാണ് ഇതിൻ്റെ വിഷയം. അതാണ് ഈ പോലീസ്. അത് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നതും. നമുക്ക് നോക്കാം FIR ഇടുമോ ഇല്ലേ എന്നുള്ളത്.